ഓം നമോ നാരായണായ. നാരായണീയം ദശകം എട്ട്. നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. കഴിഞ്ഞ ദശകത്തിൽ വർണ്ണിച്ചിട്ടുള്ള ഹിരണ്യഗർഭൻ അഥവാ സ്വയംഭൂവായ ബ്രഹ്മാവ് എന്തു ചെയ്തു എന്ന് വിവരിച്ചുകൊണ്ടാണ് ഈ ദശകം തുടങ്ങുന്നത്. ഏവം താവത് പ്രാകൃതപ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപ്പേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപ്പോപമാനാം. ഒരു ബ്രഹ്മപ്രളയം കഴിഞ്ഞാൽ വേറെ ഒരു ബ്രഹ്മകൽപ്പം തുടങ്ങും. ഇപ്രകാരം മഹാപ്രളയത്തിൻ്റെ അവസാനത്തിൽ ഇപ്പോഴത്തെ ബ്രഹ്മയുഗത്തിൻ്റെ ആദ്യ ദിനത്തിൽ ഭഗവാനിൽ നിന്ന് ജന്മം ലഭിച്ചവനായ ബ്രഹ്മാവ്. അപ്പോൾ ഹിരണ്യഗർഭന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് കഴിഞ്ഞ ദശകത്തിൽ വിവരിച്ചിട്ടുള്ളത് നമ്മൾ ഓർക്കണം. അങ്ങനെ ആ ബ്രഹ്മാവിന് വീണ്ടും ഭഗവാനിൽ നിന്ന് തന്നെ വേദങ്ങളെ ലഭിച്ച്, വേദങ്ങളിൽ നിന്ന് ലഭിക്കണം, വേദങ്ങളിൽ നിന്ന് ലഭിച്ച ജ്ഞാനത്തിനനുസരിച്ചാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത്. അങ്ങനെ ഭഗവാനിൽ നിന്ന് വേദങ്ങളെ ലഭിച്ച് പൂർവകൽപ്പത്തിലുണ്ടായിരുന്നതിന് തുല്യമായ സൃഷ്ടിയെ ചെയ്തു. ഇനി ബ്രഹ്മാവിൻ്റെ രാത്രി പകലുകളെക്കുറിച്ചും നൈമിത്തിക പ്രളയം എന്താണെന്നും പറയുന്നു. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സുസൃഷ്ടൈ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. ബ്രഹ്മാവിൻ്റെ ഒരു പകൽ എന്ന് പറയുന്നത് ആയിരം ചതുർയുഗമാണ്. കൃതം, ത്രേത, ദ്വാപരം, കലി എന്ന നാല് യുഗങ്ങൾ ആയിരം ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. അത്ര തന്നെ ദൈർഘ്യമുള്ളതാണ് രാത്രിയും. അങ്ങനെ അനേകം രാത്രി പകലുകൾ ബ്രഹ്മാവിൻ്റെ കഴിഞ്ഞിരിക്കുന്നു. ഒരു പകൽ കഴിഞ്ഞ് രാത്രി തുടങ്ങുമ്പോൾ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ചിട്ടുള്ള സകല ജീവാത്മാക്കളോടും ചേർന്ന് ബ്രഹ്മത്തിൽ ലയിച്ചു കിടക്കുന്നു. ഈ ഒരു അവസ്ഥയിലാണ് പ്രളയം ഉണ്ടാകുന്നത്. ബ്രഹ്മാവിൻ്റെ ഉറക്കം നിമിത്തം കൊണ്ടുണ്ടാകുന്നതാകയാൽ അതിനെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. ബ്രഹ്മാവിൻ്റെ രാത്രികാലമാണ് ഈ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അടുത്തതായി ബ്രഹ്മാവിൻ്റെ പകൽ എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധനസമാസ്തി തഥാപി സൃഷ്ടി.
നമ്മളെപ്പോലെയുള്ള ജനങ്ങൾ പ്രഭാതത്തിൽ ചെയ്യുന്ന സ്നാനാദി കൃത്യങ്ങളെപ്പോലെ ഓരോ ദിവസത്തിൻ്റെ ആരംഭത്തിലും ബ്രഹ്മാവ് പുതുതായി സൃഷ്ടി നടത്തുന്നു. ഈ സൃഷ്ടികർമ്മം മുറ തെറ്റാതെ മുൻപ് നടന്നതുപോലെ തന്നെ ദിവസേന നടത്തുന്നു. ചിരഞ്ജീവികളെന്ന് പറയപ്പെടുന്ന മാർക്കണ്ഡേയാദികളും ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുകയാണ്. ആ അവരും അവർക്കും രണ്ടാമതും സൃഷ്ടി ഉണ്ടായി വരുന്നു. എന്നാൽ ഇവരുടെ സൃഷ്ടികൾക്ക് വ്യത്യാസമുള്ളത് ഇവർക്ക് പൂർവജന്മസ്മരണ ഉണ്ടാകുന്നു എന്നതാണ്. അതിനാൽ അവരുടെ സൃഷ്ടിയെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ എന്ന് വർണ്ണിക്കുന്നു. ഇനി ബ്രഹ്മാവിൻ്റെ ജീവിതകാലത്തെ പറ്റിയാണ് പറയുന്നത്. പഞ്ചാശതബ്ദമധുനാ സ്വവയോർദ്ധരൂപം ഏകം പരാർദ്ധമതിവൃത്യ ഹി വർത്തതേ സൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ബ്രഹ്മാവിന് ആയുസ് നൂറ് ബ്രഹ്മവർഷമാണ്. ഇതിനെ രണ്ട് പരാർദ്ധം എന്നുകൂടി പറയുന്നു. അതിൻ്റെ ഒരു പകുതി കഴിഞ്ഞു, അതായത് ഒരു പരാർദ്ധം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ രണ്ടാം പകുതിയുടെ പ്രഥമ ദിനമാണ്, ആദ്യത്തെ ദിനമാണ് നടക്കുന്നത്. ഈ പകലിന് മുമ്പുണ്ടായ രാത്രിയിലും ഈ പകലിൻ്റെ ആരംഭത്തിലും സംഭവിച്ച ഭഗവാന്റെ ലീലാവിലാസങ്ങളാണ് ഇവിടെ സൃഷ്ടി എന്ന വിഷയമായി മേൽപ്പത്തൂർ വർണ്ണിക്കുന്നത്. ആദ്യം കൽപ്പാവസാനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നു. ദിനാവസാനേഥ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയു സ്തഭേദമേകാർണവമാസ വിശ്വം. കൽപ്പാവസാനത്തിൽ ബ്രഹ്മാവ് ഉറങ്ങാൻ ആഗ്രഹിച്ചു. അതായത് കൽപ്പാവസാനം എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ രാത്രിയാണ്. ബ്രഹ്മാവ് ഉറങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ സമസ്ത ലോകങ്ങളും ബ്രഹ്മാവിനോടൊരുമിച്ച് ഭഗവാനിൽ ലയിച്ചു. അപ്പോൾ ഈ ലോകം മുഴുവൻ ഒരു മഹാസമുദ്രമായി തീർന്നു. കൽപ്പാവസാനത്തിൽ ഭഗവാൻ എന്തു ചെയ്തു എന്ന് പറയുന്നു. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. ലോകം ഒരു പെരുവെള്ളം മാത്രമായി തീർന്നപ്പോൾ ആ കൽപ്പാവസാനത്തിൽ സകല ലോകനാഥനായ ഭഗവാൻ മാത്രമേ യഥാർത്ഥത്തിൽ വർദ്ധിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഭഗവാൻ തൻ്റെ രൂപാന്തരമായ ആദിശേഷനാകുന്ന മെത്തമേൽ ആനന്ദസ്വരൂപിയായി യോഗനിദ്ര ചെയ്തു. കാലമാകുന്ന ശക്തിയോട് തന്നെ ഉണർത്തണമെന്ന് കൽപ്പിക്കുന്നു. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവധാംനാ.
ആ പ്രളയാരംഭത്തിൽ തന്നിൽ ലയം പ്രാപിച്ച മൂലപ്രകൃതി മുതലായ ശക്തികളോടു കൂടിയവനും എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായവനുമായ അവിടുന്ന് കാലമാകുന്ന ശക്തിയോട് ചതുർയുഗ സഹസ്രപരിമിതമായ സമയം കഴിയുമ്പോൾ ഭഗവാനെ ഉണർത്തേണ്ടതാണെന്ന് കൽപ്പിച്ചിട്ടാണ് ഭഗവാൻ യോഗനിദ്രയെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് മറ്റെല്ലാ ശക്തികളും ഭഗവാനിൽ ലയിച്ചിരിക്കുമ്പോഴും കാലശക്തി മാത്രം ഒന്നാമനായി ഉണർത്തക്ക വിധം ഉറങ്ങുന്നതായി കരുതണം. പിന്നീട് ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ഒരു ദാസിയെപ്പോലെ കാലം ഭഗവാനെ ഉണർത്തുന്നു. അതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. ഇപ്രകാരം ഏകനായ ഭഗവാൻ ആയിരം ചതുർയുഗകാലം ഉറങ്ങിയിരിക്കെ, അല്ലയോ ജഗന്നായകനായ ഭഗവാനെ, കാലം എന്ന ശക്തി ആദ്യമുണർന്ന് അവിടുത്തെ ഉണർത്തിയല്ലോ. ആയിരം ചതുർയുഗമാകുന്ന രാത്രി കഴിഞ്ഞപ്പോൾ കാലശക്തി പ്രബുദ്ധമായി തീരുകയും ഭഗവാനെ ഉണർത്തുകയും ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന ഭഗവാൻ എന്തു ചെയ്തു എന്ന് പറയുന്നു. വിബുദ്ധ്യ ചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാന്നഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേശ്വദദാത് ദൃഷ്ടിം. ഭഗവാൻ ഉണർന്നു നോക്കിയപ്പോൾ ലോകങ്ങളെല്ലാം എവിടെയോ ലയിച്ചു പോയതായി കാണുകയും രണ്ടാമതും ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവയെല്ലാം തൻ്റെ ശരീരത്തിനുള്ളിൽ തന്നെ സൂക്ഷ്മരൂപമായി ലയിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ആ സം ആ സമസ്ത വസ്തുക്കളിലും ഭഗവാൻ തൻ്റെ ദൃഷ്ടി പതിപ്പിച്ചു. അങ്ങനെ തന്നിൽ ലയിച്ചിരിക്കുന്ന സമസ്ത ലോകങ്ങളിലും ദൃഷ്ടി പതിപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറയുന്നു. തതസ്ത്വദീയാദയിനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാല സംക്ഷേപരൂപം മുകുളായമാനം. ഇങ്ങനെ ഭഗവത് ദർശനം ഉണ്ടായതിനു ശേഷം ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന സകല വസ്തുക്കളുടെയും സൂക്ഷ്മാവസ്ഥയെ ധരിക്കുന്നതും സത്വഗുണമയവും തേജസ് നിറഞ്ഞതും ഈ ജഗത്തിൻ്റെ എല്ലാം ബീജഭൂതവുമായ വിരിയാത്ത ദിവ്യമായ ഒരു താമരപ്പൂവ് ഭഗവാന്റെ നാഭീദ്വാരത്തിൽ നിന്ന് ഉത്ഭവിച്ചു. ആ താമരമുട്ട് വളർന്നു വന്നതിനെക്കുറിച്ച് പറയുന്നു. തദേതദംബോരുഹ കുഡ്മളം തേ കളേബരാത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർദ്വാന്തമലം ന്യകൃന്ദ.
അപ്രകാരമുള്ള താമരമുട്ട് ഭഗവാനെ അങ്ങയുടെ ദേഹത്തിൽ നിന്ന് ജലം നിറഞ്ഞ ബഹിർഭാഗത്തേക്ക് മുളച്ചുയരുകയും വെള്ളത്തിൻ്റെയും പുറത്തേക്ക് പൊന്തി വരികയും ചെയ്ത് ചുറ്റും പ്രകാശിക്കുന്ന സ്വന്തം തേജസ് കൊണ്ട് ചുറ്റുമുണ്ടായിരിക്കുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കി. പത്മസംഭവനായ ബ്രഹ്മാവിൻ്റെ ആവിർഭാവത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. ഭഗവാന്റെ യോഗ ഐശ്വര്യത്താൽ നിലനിർത്തപ്പെട്ട ആ അത്ഭുത കമലത്തിൽ നിന്നാണ് പത്മജനെന്ന് പ്രസിദ്ധനും ജഗത്തുക്കളുടെ എല്ലാം സൃഷ്ടികർത്താവുമായ ബ്രഹ്മാവ് ഉത്ഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭഗവത് പ്രസാദത്തിൻ്റെ മഹിമ കാരണം സർവവേദങ്ങളും അർത്ഥസഹിതമായി മനസ്സിൽ സ്വയമായി പ്രകാശിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ വേദാർത്ഥജ്ഞാനം ഭുവനങ്ങളെ സൃഷ്ടിക്കുന്നതിന് സഹായകമായി ഭവിക്കുകയും ചെയ്തു. ഇനി മേൽപ്പത്തൂരിൻ്റെ പ്രാർത്ഥനയാണ്. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധിവാതാലയവാസ വിഷ്ണു. അനന്തമഹിമാവും പരമാത്മാവുമായ ഭഗവാൻ ഭഗവാന് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുക എന്നത് എത്രയോ എളുപ്പമുള്ള കാര്യമാണ്. ഭക്താനുഗ്രഹത്തിനായി അപ്രകാരമുള്ള ഭഗവാൻ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രത്യക്ഷനായിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന് തന്നെപ്പോലുള്ളവരുടെ രോഗാദി ക്ലേശങ്ങളെ അകറ്റുക എന്നത് എത്ര എളുപ്പമുള്ള കാര്യമാണ്. അതിനാൽ തന്നെ രോഗക്ലേശങ്ങളിൽ നിന്നും എത്രയും വേഗം മുക്തനാക്കേണമേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. വാതാദികളായ ബാഹ്യരോഗങ്ങളുടെയും രാഗാദികളായ ആഭ്യന്തര രോഗങ്ങളുടെയും നിവാരണത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം അവസാനിക്കുന്നു. നാരായണീയത്തിലെ പ്രസിദ്ധമായ ഈ ശ്ലോകം സർവ്വരോഗശാന്തിക്ക് വേണ്ടി നാം നിത്യവും ജപിക്കേണ്ടതാണ്.